സുരേഷിന്റെയും സുമതലയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റേതായി വന്ന പല സീനുകളും ചെയ്തത് താനാണെന്ന് ചാക്കോച്ചന്റെ ഡ്യൂപ്പായ sunilraj edapal. Kunchacko Boban തിരക്കായതിനാലാണ് താൻ അഭിനയിച്ചതാണെന്നും സുനിൽ പറഞ്ഞു.
സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റേതായി വന്നിട്ടുള്ള പല സീനുകളും താനാണ് അഭിനയിച്ചതെന്ന് വെളിപ്പെടുത്തി sunilraj edapal. കുഞ്ചാക്കോ ബോബന്റെ ഡ്യൂപ്പ് എന്ന നിലയിൽ ഏറെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് സുനിൽ. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചിത്രത്തിൽ കുറച്ചു ഭാഗം kunchacko boban ചെയ്തിരുന്നു. എന്നാൽ തിരക്ക് മൂലം ബാക്കി ചെയ്യാനായില്ലെന്ന് kunchacko boban തന്നെ അറിയിച്ചു. ഇതിനു പിന്നാലെ kunchacko boban തന്നെയാണ് തന്നെ സജസ്റ്റ് ചെയ്തതെന്നും സുനിൽ വ്യക്തമാക്കി. പുറത്തുവിടാൻ പാടില്ലായിരുന്നു, പക്ഷെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നീ അയാളെ അവതരിപ്പിച്ച് എന്ത് നേടിയെന്ന്. ഒരു സിനിമയിൽ അദ്ദേഹത്തിന്റെ തിരക്ക് മൂലം കുറച്ച് ഭാഗങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു. അത് അദ്ദേഹം തന്നെയാണ് ആ സിനിമയിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്തത്, sunilraj ഫേസ്ബുക്കിൽ കുറിച്ചു. ചിത്രത്തിലെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം ചെയ്ത എന്നാ താൻ കേസ് കൊട് എന്ന സിനിമയുടെ സ്പിൻ ഓഫ് ചിത്രമായിരുന്നു സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. എന്നാ താൻ കേസ് കൊട് എന്ന സിനിമയിലെ രാജേഷ് മാധവൻ അവതരിപ്പിച്ച സുരേഷൻ കാവുംതാഴെ എന്ന കഥാപാത്രത്തിന്റെ തുടർച്ചയാണ് ഈ സിനിമയിലെ നായകൻ. ചിത്രത്തിൽ അതിഥി താരമായി നടൻ kunchacko boban എത്തുന്നുണ്ട്. കുഞ്ചാക്കോ ബോബനെ അനുകരിക്കാൻ തുടങ്ങിയതോടെ ജൂനിയർ kunchacko boban എന്ന പേരിലാണ് sunilraj അറിയപ്പെടുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.